ബാലതാരമായി സിനിമയിലേക്കെത്തിയ നടിയാണ് നസ്റിയ. ബ്ലെസ്സി സംവിധാനം ചെയ്ത പളുങ്കിലൂടെയാണ് നസ്റിയ സിനിമയിലേക്കെത്തുന്നത്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത നേരത്തിലൂടെ നായികയായി അരങ്ങേറിയ നസ്റിയ തമിഴിലും തെലുങ്കിലും തന്റെ സാന്നിധ്യം അറിയിച്ചു. ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ് എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും നസ്രിത നസ്റിയ സ്വന്തമാക്കിയിട്ടുണ്ട്. നടി മേഘ്ന രാജുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ നസ്റിയ. മേഘ്നയെ താൻ ദിയ എന്നാണ് വിളിക്കാറുള്ളതെന്നും ദിയ തന്റെ ചോര തന്നെയാണെന്നും നസ്റിയ പറയുന്നുണ്ട്. ഒന്നുമില്ലാതിരുന്ന കാലത്ത് ദിയ തന്നെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അത് വലിയ പോസിറ്റീവ് എനർജി തന്നിട്ടുണ്ടെന്നും നസ്റിയ കൂട്ടിച്ചേർത്തു. വനിതാ മാഗസിനോട് സംസാരിക്കുകയായിരുന്നു നസ്റിയ. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ മാഡ് ഡാഡ് എന്ന ചിത്രത്തിലെ നസ്രിയയുടെ അമ്മയായി മേഘ്ന അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ സൗഹൃദം എന്ന് പറയാനാവില്ല. എന്റെ ചോര തന്നെയാണെന്നാണ് വിശ്വാസം. അമ്മയെന്നോ ചേച്ചിയെന്നോ പറയാം. ദിയ എന്ന് വിളിക്കാറുള്ളത്. ഞാൻ ചെറിയ റോളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിചയപ്പെടുന്നത്. ദിയ അന്ന് വലിയ നടിയായിരുന്നു. ഒന്നുമല്ലാതിരുന്ന കാലത്ത് എനിക്ക് കിട്ടിയ ആ സ്നേഹവും പ്രയോറിറ്റിയും തന്ന പോസിറ്റീവ് എനർജി വലുതായിരുന്നു. ദിയക്ക് മകൻ ജനിക്കും മുമ്പ് ഉണ്ടായ മകളാണ് ഞാൻ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ കരു കുരുത്തക്കേടൊക്കെ പോയി പറയാൻ പേടി ഇന്നുമുണ്ട് എന്നും നസ്റിയ കൂട്ടിച്ചേർത്തു.